ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ.
ഒടുവിൽ നീ എത്തുമ്പോ
എന്തുവാടാ?
ഷഡ്ഡി എന്ത്?
ആ.
അല്ല, ഞാൻ ഈ ഫോണിൽ
ഫോണിൽ ഇപ്പം എടുക്കാനോ?
അല്ലല്ല, ഫോണിൽ പെടുക്കാനല്ല, ഫോണും കൊണ്ട് പെടുക്കാൻ പാടില്ല.
എന്താ ഫോണിൽ നിനക്ക് മൂത്രം പോവില്ലേ?
ഇത് സംസാരടി, സംസ്കാരം ഇല്ലാത്തോളെ. ഇതാണ് അവിടെ കുഴിയിൽ കാലും നീട്ടിയിരിക്കണ നമ്മുടെ അച്ഛൻ കേട്ടണ്ടല്ലോ.
ദേ ചക്ക, നിന്റെ ഈ കാമുകിയായിട്ടുള്ള കുണുകൂണി ഞാൻ പോയി അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കുവേ.
പറയോ?
പറഞ്ഞു കൊടുക്കും.
ശരിക്കും പറയോ?
പറയോടാ.
എന്നാ പറയണ്ട, ഞാൻ പൊക്കോളാം.
പോടാ.
വേണ്ട. പട്ടി. വാ, വാ, പക്കം വാ, പക്കം വന്ന് പക്കം വാ, മറ്റന്നാ കഴിവാ. ഈ ചെമ്പല്ലി തൂത്ത് കഴിയാറേ?
എന്തടാ? കഴിയാനായി. എന്തേ?
ആ, കഴിയാറായി. എന്നാ കുറച്ചുകൂടെ തൂത്തോ.
എടാ പട്ടി, അലവലാതി. പോടാ. ചത്തില്ല ശവം. ശ്ശെ. ഓമനക്കുട്ടാ,
എന്തോ?
നിനക്കൊരു കട്ടൻ ചായ എടുക്കട്ടെ?
ആ, കടുപ്പം കൂട്ടിയെടുക്കണേ.
ആ, കടുപ്പം കൂട്ടിയെടുക്കാം.
കോമള സ്വപ്നങ്ങൾ കൊടിയേറുകയായി. കോരിത്തരിപ്പിന്റെ കോലാഹലം തുടങ്ങുകയായി.
കൊള്ളാം.
ആ.
ഏലക്ക ഇട്ടായിരുന്നു അല്ലേ?
ആ, ഏലക്കയും ഗ്രാമ്പും ഇട്ടു, പിന്നെ കുറച്ച് ശർക്കര.
ആ, പക്ഷെ തണുത്തുപോയി.
ആ. ആണോ? എന്നാ ഒന്നുകൂടെ ചൂടാക്കി എടുത്തിട്ട്.
ആ, വേണ്ട, വേണ്ട, ഇത് മതി. ചെറിയ ചൂടുണ്ടായിരുന്നു,
ആ.
പക്ഷെ ചെറിയൊരു സോപ്പിന്റെ ചെറിയ.
നീ ഇന്ന് പല്ല് വെച്ചോ?
ഇല്ല.
ആ, അതിന്റെയാ. ചെല ചെല പല്ലേക്ക്.
ആ, എന്റെ
ഡാ ഡാ, കപ്പ് തന്നിട്ട് പോടാ.
ആ.
ഹോട്ടൽ.
താര പെട്ട പെട്ട അലക്കായിരിക്കും.
അല്ലടാ, ചോറുണ്ണോ?
തമാശക്കാരി ഓടുന്നു. അതേ, എനിക്ക് പ്രൊമോഷൻ കിട്ടി.
അതിന്?
10,000 രൂപ ശമ്പളം കൂടിയിട്ടുള്ളത്.
തനിക്ക് ഈ പെണ്ണുങ്ങളുടെ പിന്നാലെ നടന്ന് കോഴിത്തരം കാണിക്കാനാണോ ശമ്പളം തരുന്നേ?
യെസ്.
ഇനി ഇവിടെ നിന്ന് കൂടുതൽ ഡയലോഗ് ഇറക്കിയാ ഈ അലക്കോളെടുത്ത് ഞാൻ തലയിൽ ഒഴിക്കും. താ പോയേ.
ഒഴുക്കി ഒഴുക്കി ഒഴുക്കി. ദേ താര, നാലാം ക്ലാസ് പോലെ തന്നെ പ്രണയിച്ചോണ്ടിരിക്കാൻ ഞാൻ. എന്നിട്ട് ഇത്രയും സൗന്ദര്യത്തായിട്ട് നമുക്ക് തന്നെ വേണം വെച്ചിട്ട് നീ ആ സൈക്കോ പറഞ്ഞ പ്രണയിച്ചു. അതൊക്കെ പോട്ടെ എന്ന് വെക്കാം. അവൻ പ്രാന്തനാണെന്ന് അറിഞ്ഞിട്ടും നീ ഇപ്പോഴും അവരെ സ്നേഹിക്കുന്ന എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ലേ?
ദേ, എനിക്ക് അവനെ ഇഷ്ടമല്ല, നിന്നെ ഇഷ്ടമല്ല. നീ നിന്റെ പണി നോക്കി പോ ശശാങ്ക.
ഞാൻ പോവില്ല. കഴിഞ്ഞൊക്കെ പോട്ടെ താര, നീ അവനെ അങ്ങ് തേക്ക്. എന്നിട്ട് നമുക്ക് പ്രേമിക്കാം. മുറ്റം നിറയെ കുട്ടികളൊക്കെ ആയിട്ട് നമുക്കങ്ങനെ സുഖിച്ച് ജീവിക്കാം.
ഇവന്റെ
നമ്മുടെ ആദ്യത്തെ കുട്ടിക്ക് എന്ത് പേരിടും തരൂ?
തരാടാ.
താരയിലെഴുതി താടകടി താടക വരും, എൻ്റെ അടുത്ത് വരും നീ. അമ്മേ നന്നായി വാ. ആ സ്വാഹ സ്വാഹ സ്വാഹ.
ഇവർക്ക് തന്നെയാണ് പണി. അവളുടെ ഒരു സോപ്പ് വെള്ളം. ഓ അമ്മ, ഉപ്പിട്ടൊരു കട്ടൻ ചായ എടുത്തു വെച്ചോ. സോപ്പിടണ്ട.
ഇത് താര, എൻ്റെ പെങ്ങളായോണ്ട് പറയല്ല, അലവലാതി ചെറ്റ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തോളൂ. പക്ഷേ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഭീഷണിയായ ഈ ജന്തുവിൻ്റെ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം.
പിള്ളേ എവിടേക്കാണാവോ പോണു? ഒരു പണി കൊടുക്കില്ല, ഫോണും നോക്കി ഇരുന്നോളും.
ഹലോ,
എവിടെയാ നീ?
ഞാനിവിടെ വീട്ടിൽ.
വീട്ടിലുണ്ടായിട്ട് ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെ?
ഞാൻ അടുക്കളയിൽ പണിയിലായിരുന്നു.
അടുക്കളയിൽ പണിയാ? പണിയെടുക്കാൻ നിന്റെ അമ്മയൊന്നുമില്ല അവിടെ?
അമ്മയ്ക്ക് പനിയായിട്ട് കിടക്കുക.
അമ്മയ്ക്ക് പണിയായിട്ട് കിടക്കുമ്പോ എന്താ പണിയെടുക്കാൻ പറ്റില്ലേ?
എന്താണ് മനോജേട്ടാ?
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ തേങ്ങ ഇടാൻ വേണ്ടി തെങ്ങിന്റെ മണ്ടയിലായി പോയി, അല്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് വരും. വേണോ?
വേണ്ട വേണ്ട.
ആ, ഞാൻ തെങ്ങിന്റെ മേലെ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കാം, ഫോൺ എടുക്കണ്ട.
ആ
ശരി, ഒരു ഉമ്മ.
ഏ
ഒരു ഉമ്മ തരാൻ. Love you baby.
അവൻ്റെ ഒരു ബേബി.
അവക്ക് ഈ ലോകത്ത് പേടിയുള്ള ഒരേ ഒരാൾ അയാൾ മാത്രമാണ്.
ഡാ. അത് ശരി, നീയായിരുന്ന. ഡാ മനോജേ, നിനക്ക് ഈ പഞ്ചായത്ത് കിണറില്ലാണ്ട് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലടാ മൂത്രമൊഴിക്കാൻ? ഡാ ഡാ സൈക്കോ, നിനക്കൊന്നും മിണ്ടായില്ലേ?
പഞ്ചായത്ത് കിണറ്റിലല്ലടാ, എന്റെ വീട്ടിൽ വന്ന് ഞാൻ പെടുക്കാം. എന്താ പെടുക്കണോ? അല്ലാടാ പെടുക്കാടാ.